ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ജീവനാഡിയായ ഊർജ മേഖലയിൽ നിന്നുള്ള വാർത്തകൾ എപ്പോഴും ജനശ്രദ്ധ ആകർഷിക്കുന്നവയാണ്. രാജ്യത്തെ പൊതുമേഖല എണ്ണ കമ്പനികളുടെ സമീപകാല പ്രകടനം ഈ മേഖലയിലെ ശ്രദ്ധേയമായ ഒരു വഴിത്തിരിവായാണ് അടയാളപ്പെടുത്തുന്നത്. ക്രൂഡ് ഓയിൽ വിലയിലുണ്ടായ ഗണ്യമായ ഇടിവും ആഭ്യന്തര വിപണിയിലെ വിൽപ്പനയിൽ ദൃശ്യമായ ഉണർവും ചേർന്ന് ഈ കമ്പനികളുടെ ലാഭത്തിൽ റെക്കോർഡ് വർധനവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ആഗോളതലത്തിൽ അരങ്ങേറിയ രാഷ്ട്രീയ മാറ്റങ്ങളും പ്രാദേശിക തലത്തിൽ കൈക്കൊണ്ട വിലനിർണയ തന്ത്രങ്ങളും ഈ അപ്രതീക്ഷിത കുതിപ്പിന് പിന്നിൽ നിർണായക പങ്കുവഹിച്ചു. ഇത് കേവലം ഒരു സാമ്പത്തിക നേട്ടം എന്നതിലുപരി രാജ്യത്തിന്റെ ഊർജ സുരക്ഷയ്ക്കും സാമ്പത്തിക സുസ്ഥിരയ്ക്കും വലിയ മുതൽക്കൂട്ടായി മാറുന്ന ഒരു പ്രതിഭാസമാണ്. പശ്ചിമേഷ്യൻ മേഖലയിലെ രാഷ്ട്രീയ സംഘർഷങ്ങളിൽ ദൃശ്യമായ അയവും ഗൾഫ് രാജ്യങ്ങൾ ക്രൂഡ് ഓയിൽ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ തയ്യാറായതുമാണ് ആഗോള വിപണിയിൽ ക്രൂഡ് ഓയിൽ വില കുറയാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന്. ഭൗമരാഷ്ട്ര സാഹചര്യങ്ങൾ എണ്ണ വിപണിയെ നേരിട്ട് സ്വാധീനിക്കുന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണിത്. സംഘർഷങ്ങൾ അയക്കുകയും ഉൽപാദനം കൂട്ടുകയും ചെയ്തപ്പോൾ എണ്ണയുടെ ലഭ്യത വർദ്ധിക്കുകയും അത് സ്വാഭാവികമായും വിലയിടിവിന് കാരണമാവുകയും ചെയ്തു. ഈ ആഗോള പ്രവണത ഇന്ത്യൻ എണ്ണ കമ്പനികൾക്ക് വലിയ ആശ്വാസമായി മാറി. അസംസ്കൃത എണ്ണ കുറഞ്ഞ വിലയ്ക്ക് ഇറക്കുമതി ചെയ്യാൻ കഴിഞ്ഞത് കമ്പനികളുടെ പ്രവർത്തന ചെലവിൽ വലിയ കുറവുണ്ടാക്കി. ഇത് ലാഭ മാർജിൻ വർദ്ധിപ്പിക്കാനുള്ള ആദ്യ പടിയായിട്ടും മാറി. എന്നാൽ അന്താരാഷ്ട്ര വിപണിയിലെ ഈ അനുകൂല ചലനങ്ങൾക്കനുസരിച്ച് പെട്രോളിന്റെയും ഡീസലിന്റെയും ആഭ്യന്തര വില കുറയ്ക്കാതിരുന്നതാണ് പൊതുമേഖല എണ്ണ കമ്പനികളുടെ ലാഭക്ഷമത കുത്തനെ ഉയരാൻ സഹായിച്ച ഏറ്റവും പ്രധാന ഘടകം. ആഗോളതലത്തിൽ ക്രൂഡ് ഓയിൽ വില കുറഞ്ഞപ്പോഴും രാജ്യത്തെ പമ്പുകളിൽ ഇന്ധനവിലയിൽ വലിയ മാറ്റങ്ങൾ വരുത്താതിരുന്നത് കമ്പനികൾക്ക് ലിറ്ററിന് ഉയർന്ന ലാഭം നിലനിർത്താൻ അവസരം നൽകി. ഈ തന്ത്രപരമായ നിലപാട് മുൻകാലങ്ങളിൽ ആഗോള ക്രൂഡ് ഓയിൽ വില വർധനവിന്റെ ആഘാതം ഉപഭോക്താക്കളിലേക്ക് പൂർണ്ണമായി കൈമാറാതെ കമ്പനികൾക്ക് ലഭിച്ച ഭാരം കുറയ്ക്കുന്നതിനും ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള വിലക്കയറ്റത്തെ നേരിടാൻ സാമ്പത്തിക കരുത്തിന് സംഭരിക്കുന്നതിനും സഹായിച്ചു എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. Indian Oil Corporation, Bharat Petroleum Corporation, Hindustan Petroleum Corporation എന്നീ പൊതുമേഖലാ കമ്പനികളുടെ സംയോജിത ലാഭം ഏപ്രിൽ മുതൽ ജൂൺ വരെ കാലയളവിൽ 16,184 കോടി രൂപയായി കുതിച്ചുയർന്നു. മുൻവർഷം ഇതേ കാലയളവിലെ ലാഭത്തേക്കാൾ 2.5 ഇരട്ടി വർധനവാണ് ഇത്തവണ അറ്റാദായത്തിലുണ്ടായത് എന്നാണ് ഈ നേട്ടത്തിന്റെ വ്യാപ്തി വെളിവാക്കുന്നത്. ഇത് ഇന്ത്യൻ ഊർജ്ജ മേഖലയുടെ സാമ്പത്തിക ആരോഗ്യത്തെക്കുറിച്ചുള്ള ശുഭകരമായ സൂചന കൂടിയാണ് നൽകുന്നത്. ഈ ലാഭവർദ്ധനവ് കമ്പനികൾക്ക് ഭാവി വികസന പദ്ധതികൾക്ക് ഊന്നൽ നൽകാനും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും ഗവേഷണങ്ങൾക്കായി കൂടുതൽ തുക വിലയിരുത്താനും വഴിയൊരുക്കും. ഈ കാലയളവിലെ പ്രകടനം പരിശോധിക്കുമ്പോൾ ഭാരത് പെട്രോളിയം കോർപ്പറേഷനാണ് ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. വിൽപ്പനയിലും ലാഭക്ഷമതയിലും BPCL മറ്റ് കമ്പനികളേക്കാൾ ഒരു പടി മുന്നിൽ നിന്നു.
പമ്പുകളിലെ ശരാശരി പെട്രോൾ വിൽപ്പനയുടെ കാര്യത്തിലും ബിപിസിഎൽ ആണ് മുൻനിരയിൽ. ബിപിസിഎല്ലിന്റെ പമ്പുകളിൽ പ്രതിമാസം ശരാശരി 153 കിലോ ലിറ്റർ പെട്രോളിന്റെ വിൽപ്പന നടക്കുമ്പോൾ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ശരാശരി വിൽപ്പന 130 കിലോ ലിറ്റർ മാത്രമാണ്. ഇത് ബിപിസിഎല്ലിന്റെ വിപണിയിലെ സ്വാധീനവും ഉപഭോക്താക്കളുടെ വിശ്വാസവും എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. ഒരു ബാരൽ ക്രൂഡ് ഓയിലിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വിൽക്കുമ്പോൾ ലഭിക്കുന്ന ലാഭം അഥവാ മാർജിൻ എന്ന കാര്യത്തിലും ബിപിസിഎൽ തന്നെയാണ് ഒന്നാമത്. സാമ്പത്തിക വർഷത്തിലെ ആദ്യ പാദത്തിൽ ബിപിസിഎല്ലിന്റെ റിഫൈനിംഗ് മാർജിൻ ബാരലിന് 4.88 ഡോളറായിരുന്നു. ഇത് എച്ച്പിസിഎല്ലിന്റെ റിഫൈനിംഗ് മാർജിനായ 3.08 ഡോളറിനേക്കാളും ഐഒസിയുടെ 2.15 ഡോളറിനേക്കാളും വളരെ കൂടുതലാണ്. ഉയർന്ന റിഫൈനിംഗ് മാർജിൻ അസംസ്കൃത എണ്ണയെ സംസ്കരിച്ച് ഉപഭോക്താക്കൾക്ക് എത്തിക്കുമ്പോൾ കമ്പനി നേടുന്ന സാമ്പത്തിക നേട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. ബിപിസിഎല്ലിന്റെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങളും മെച്ചപ്പെട്ട വിപണന ശൃംഖലകളും വിപണന തന്ത്രങ്ങളും ഈ മികച്ച പ്രകടനത്തിന് പിന്നിലുണ്ടെന്ന് വിലയിരുത്തപ്പെടുന്നു. ആഭ്യന്തര വിപണിയിൽ പെട്രോൾ വിൽക്കുമ്പോൾ പൊതുമേഖലാ കമ്പനികൾക്ക് ലഭിക്കുന്ന ലാഭം ആദ്യ പാദത്തിൽ ലിറ്ററിന് 10.3 രൂപയായി കുതിച്ചുയർന്നു. മുൻവർഷം ഇതേ കാലയളവിൽ ഇത് 4.4 രൂപ മാത്രമായിരുന്നു. ഡീസൽ വിൽപ്പനയിലെ ലാഭവും ഏപ്രിൽ ജൂൺ കാലയളവിൽ ലിറ്ററിന് 8.2 രൂപയായി വർദ്ധിച്ചു. കഴിഞ്ഞ വർഷം ഇത് കേവലം 2.5 രൂപയായിരുന്നു. പെട്രോളിലും ഡീസലിലും രേഖപ്പെടുത്തിയ ഈ ഉയർന്ന ലാഭ മാർജിനുകൾ കമ്പനികളുടെ മൊത്തം ലാഭക്കണക്കിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇന്ധനവിലയുടെ കാര്യത്തിൽ ആഗോള ക്രൂഡ് ഓയിൽ വിലക്കയറ്റം വരുമ്പോൾ വലിയ നഷ്ടം വഹിക്കുകയും വിലയിടിയുമ്പോൾ ലാഭം നേടുകയും ചെയ്യുന്ന ഒരുതരം ചാക്രിക പ്രവണതയാണ് എണ്ണ കമ്പനികളുടെ സാമ്പത്തിക സ്ഥിതിയെ സ്വാധീനിക്കുന്നത്. നിലവിലെ ലാഭവർദ്ധനവ് ഈ കമ്പനികൾക്ക് കൂടുതൽ സാമ്പത്തിക സ്ഥിരത നൽകുകയും ഭാവിയിലെ വെല്ലുവിളികളെ നേരിടാൻ അവരെ സജ്ജരാക്കുകയും ചെയ്യും.